Hi friends, welcome back to ZacsVarieties.
ZacsVarieties. ഞങ്ങള് കല്യാണത്തിന് പോവുകയാണ്.
കല്യാണത്തിന് പോകും.
പക്ഷെ ഞങ്ങളൊരു വെറൈറ്റി മോഡൽ ഒരു പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അത് സ്പെഷ്യൽ മോഡൽ പുട്ടാണ്. ഇത് നാടൻ പുട്ട്. അതായത് കുറ്റിയൊന്നും വേണ്ട, പുട്ടുകുറ്റിയൊന്നും വേണ്ടാതെ പുട്ടുണ്ടാക്കുക. അതാണ് നമ്മുടെ എപ്പിസോഡ് അല്ലേ? പിന്നെ ഒരുപാട് യാത്രകളുണ്ട് നമ്മുടെ ചാനലില്. പിന്നെ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട് അല്ലേ? ഞങ്ങൾ കല്യാണത്തിന് പോവല്ലേ? ഞങ്ങൾ കല്യാണത്തിന് പോവല്ലേ? സുന്ദരിയായിട്ടില്ലേ?
ഇത് നമ്മുടെ പറമ്പിലെ വാഴയിലൊന്ന് കഴുകിയിട്ട് ഞാൻ ഷേപ്പാക്കണത്. അതിനൊരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഞാൻ ഈ ഒരു ഗ്ലാസിൻ്റെ വലുപ്പത്തിൽ അതിനങ്ങോട്ട് കത്രിക കൊണ്ട് കട്ട് ചെയ്യാണ്. ഈ റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗ്ലാസ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ഈർക്കലുണ്ടല്ലോ തെങ്ങിൻ്റെ പട്ടൻ്റെ, അപ്പോൾ അതിങ്ങനെ വെച്ച് ഇപ്പോൾ സൈസ് കിട്ടി. ഇനി അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഈർക്കലിങ്ങനെ കോർക്കുക, അതിനുള്ളിൽ ഇങ്ങനെ കുത്തിയിട്ട് പിന്നെ അതിൻ്റെ സെൻറ്ററിലൊന്ന് കൊടുത്ത് പിന്നെ ഒന്ന് അങ്ങോട്ടേക്ക് കൊടുത്ത്, അപ്പോൾ അതങ്ങോട്ടൊരു റൗണ്ടിൽ ഇതേപോലെ ഒരളവ് കിട്ടും ഈ ഒരു ഷേപ്പിൽ. ഇതിങ്ങനെ ഒരു മോഡൽ ഉണ്ടാക്കാം. പിന്നെ ഇത് വാഴൻ്റെ തന്നെ ഇതിനെ ഈ ഒരു മോഡലിങ്ങനെ വെച്ച് ഇതേപോലെ ഗ്ലാസ് വെച്ച് നമ്മൾ മൈദപ്പൊടി ഒട്ടിക്കുമല്ലോ ലീഫിന്, അതേപോലെ കുറച്ച് മൈദ ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ കലക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ ഈ സൈഡിൽ ഇങ്ങനെ ഒട്ടിക്കുക. അപ്പോൾ ഇതുപോലെ ഷേപ്പ് കിട്ടും. ഈ ഭാഗത്ത് ഒട്ടി ഒട്ടിക്കുക, ഈ ഭാഗത്ത് ഒട്ടിക്കുക, എന്നിട്ടത് വെക്കുക. ഈ രണ്ട് രൂപത്തിൽ നമുക്ക് ഈ വായൻ്റലിനെ ഷേപ്പാക്കാം. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന ഇതിപ്പോൾ പുട്ടും കുറ്റിയൊന്നും ഇല്ലാത്ത സമയത്ത്, ഇപ്പോൾ അതുമല്ല പ്രത്യേകിച്ചും നല്ല സ്മെല്ലാണ് വായൻ്റെ ഇല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ പുട്ടുപൊടി ഇതേപോലെ അങ്ങനെ ആക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം റെഡി ചെയ്യുന്നതിൻ്റെ അർത്ഥം. ഇനി ഇതിലേക്ക് നിറക്കുക. ഇതിൻ്റെ ഒരു ആവി വെക്കുന്നൊരു പാത്രമുണ്ട് ഇങ്ങനെ ഹോളുള്ള, അതിലിങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചിട്ട് ഇതിന് പിന്നെ പുട്ടിൻ്റെ ചില്ലൊന്നും ഇടണ്ട, ജസ്റ്റ് തേങ്ങ അതിൻ്റെ ഉള്ളിലേക്ക് മാത്രം ഇട്ടാൽ, കാരണം ഓൾറെഡി ഹോളുള്ളതാണ് ആ പാത്രത്തിന്. അപ്പോൾ എല്ലാത്തിലും ഞാൻ ഓരോ ടേബിൾ സ്പൂണ് തേങ്ങ ഇട്ടിട്ട് പിന്നെ പുട്ടുപൊടീൻ്റെ മിക്സ്, അത് സാധാരണ നമ്മുടെ പുട്ടുപൊടി തന്നെയാണുള്ളത്, അതിലേക്ക് ഇട്ടിട്ട് അത് നിറക്കുക. ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഞാൻ നിറച്ച് വെച്ചിട്ടുള്ളൂ. പിന്നെ ഒന്നിനും കൂടി ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ഞാൻ സെൻറ്ററിൽ മുകളിൽ തേങ്ങ ഇട്ടിരിക്കുന്നല്ല അതിൻ്റെ.
സെൻറ്ററിൽ ഞാൻ സ്റ്റീൽ ഗ്ലാസ്സിലും വെക്കുന്നുണ്ട് ഇനി ഞാൻ. എന്നിട്ട് ഇത് അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നല്ല ചൂടിൽ കത്തിക്കുക. അപ്പോൾ ആവി ഇങ്ങനെ വരും. ആവി വന്നു കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുക അവിടെ. അപ്പോൾ സംഭവം റെഡി ആക്കുന്നത്. ഞാൻ സെൻറ്ററിൽ ഞാനൊരു ഗ്ലാസ് വെച്ചതാണ്, കുറച്ച് പൊടി ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അടുത്ത് വായൻ്റെ ഇല സ്റ്റോക്കും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിക്കുക. ഇതേപോലെ വായൻ്റെ ഇലയിൽ തന്നെ നമ്മൾ കുട്ടികളെ കൊടുക്കുക. അപ്പോൾ അവരെന്നെ പൊടിച്ച് കഴിക്കുക. അതിപ്പോൾ ചൂടോടെ തന്നെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോ സെറ്റായിട്ട് അങ്ങനെ കൊടുത്താൽ മതി. നല്ല സൂപ്പർ സംഭവമാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിന്ന് എടുത്തിടുകയാണ്. അങ്ങോട്ട് പ്രസ് ചെയ്യുക, അങ്ങോട്ട് പോരും. അത് ചൂടാറിയിട്ട് വേണം ചെയ്യാൻ, കാരണം ഒന്ന് ചൂടാറണം, അല്ലെങ്കിൽ അതിങ്ങനെ പൊടിഞ്ഞു പോരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് യാത്രകളും ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.